കരുവാളിച്ച മുഖം തിളങ്ങാൻ പപ്പായ മാജിക്. പുറത്തേക്കിറങ്ങി വീട്ടിൽ തിരിച്ചെത്തുമ്പോഴേക്കും പലരുടെയും ചർമ്മത്തിന്റെ സ്വാഭാവിക നിറം നഷ്ടമായിട്ടുണ്ടാകും. ഇത്തരത്തിൽ ചർമ്മം കരുവാളിച്ചു പോയെങ്കിൽ അതിന് പപ്പായ ഒരു മികച്ച പരിഹാരമായി ഉപയോഗിക്കാം. എങ്ങനെയെന്ന് നോക്കാം, വിശദീകരിക്കുന്നു Ethnic Beauty Court. ഒന്ന്, പപ്പായ തൈര്. അര കപ്പ് പപ്പായ പേസ്റ്റിനൊപ്പം രണ്ട് ടേബിൾ സ്പൂൺ തൈര് കൂടി ചേർത്ത് നന്നായി യോജിപ്പിക്കുക. ഇനി ഈ മിശ്രിതം മുഖത്ത് പുരട്ടി ഇരുപത് മിനിറ്റ് വച്ച ശേഷം കഴുകിക്കളയാം. മുഖത്തെ കരിവാളിപ്പ് എളുപ്പത്തിൽ മാറ്റാൻ ഈ പാക്ക് സഹായിക്കും. ചർമ്മത്തിന് നല്ല തിളക്കവും ഭംഗിയും നൽകാൻ പപ്പായ ഏറെ നല്ലതാണ്. വെയിലേറ്റ കരിവാളിപ്പ്, പാടുകൾ, മുഖക്കുരു എന്നിവയെല്ലാം സിമ്പിളായി മാറ്റാൻ പപ്പായ മതിയാകും. രണ്ട്, പപ്പായ തേൻ. നല്ലപോലെ പഴുത്ത പപ്പായ ചെറുതായി മുറിച്ച് മിക്സിയിലിട്ട് അരച്ചെടുക്കുക. അല്ലെങ്കിൽ കൈകൊണ്ട് ഉടച്ചെടുത്താലും മതി. മുറിച്ച് ഇതിലേക്ക് ഒരു ടീസ്പൂൺ തേൻ കൂടി ചേർത്ത് നന്നായി യോജിപ്പിക്കുക. ഇതിനുശേഷം ഈ മിശ്രിതം മുഖത്ത് പുരട്ടി ഇരുപത് മിനിറ്റിന് ശേഷം കഴുകിക്കളയാം. ചർമ്മത്തിന് നല്ല തിളക്കം കിട്ടാൻ ഇത് ഏറെ സഹായിക്കും. ചർമ്മത്തിന്റെ തിളക്കം വീണ്ടെടുക്കാൻ സഹായിക്കുന്ന പ്രകൃതിദത്തമായ പരിഹാരമാണ് തേൻ. ഇത് പലതരത്തിലുള്ള ചർമ്മ പ്രശ്നങ്ങൾക്കുള്ള ശാശ്വത പരിഹാരമാണ്. മൂന്ന്, പപ്പായ മഞ്ഞൾ. അരക്കപ്പ് പപ്പായയ്ക്കൊപ്പം അര ടീസ്പൂൺ മഞ്ഞളും ചേർത്ത് നന്നായി യോജിപ്പിക്കുക. ഈ മിശ്രിതം മുഖത്ത് പുരട്ടി ഇരുപത് മിനിറ്റിന് ശേഷം തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയാം. നാല്, പപ്പായ ചന്ദനപ്പൊടി. അര കപ്പ് പഴുത്ത പപ്പായയെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് ഒരു സ്പൂൺ കൊണ്ട് ഉടച്ചെടുക്കുക. ഒരു ടീസ്പൂൺ തേൻ, ഒരു ടീസ്പൂൺ നാരങ്ങ നീര്, ഒരു ടീസ്പൂൺ ചന്ദനപ്പൊടി എന്നിവയെല്ലാം ഇതിൽ ചേർത്ത് യോജിപ്പിക്കുക. ഈ പാക്ക് മുഖത്തും കഴുത്തിലും തുല്യമായി പുരട്ടുക. നിങ്ങളുടെ മുഖത്ത് കുറഞ്ഞത് പതിനഞ്ച് മിനിറ്റെങ്കിലും ഈ മാസ്ക് വയ്ക്കണം. മാസ്ക് നന്നായി ഉണങ്ങിയ ശേഷം ഇത് തണുത്ത വെള്ളത്തിൽ കഴുകി കളയുക. അഞ്ച്, പപ്പായ പാൽ. അരക്കപ്പ് പഴുത്ത പപ്പായ ചെറിയ കഷ്ണങ്ങളാക്കിയ ശേഷം നന്നായി ഉടച്ചെടുക്കുക. ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ പാലും ഒരു ടീസ്പൂൺ തേനും ചേർത്ത് യോജിപ്പിച്ച് പേസ്റ്റ് രൂപത്തിലാക്കുക. മുഖത്തും കഴുത്തിലും ഈ പാക്ക് ഇരുപത് മിനിറ്റ് വച്ച ശേഷം കഴുകിക്കളയാം. ചർമ്മത്തിന്റെ പ്രശ്നങ്ങൾ ഇല്ലാതാക്കാൻ ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ ഈ പാക്ക് ഇടാവുന്നതാണ്. പാൽ ഉൽപ്പന്നങ്ങൾ അലർജി ഉള്ളവരാണെങ്കിൽ ഒരു കാരണവശാലും ഈ പാക്കിൽ പാൽ ചേർക്കരുത്. തേൻ മാത്രം യോജിപ്പിച്ച് ഉപയോഗിക്കാവുന്നതാണ്. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ.